ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിൽ മുൻഗണനാ റേഷൻ കാർഡുകൾ, അതായത് മഞ്ഞ കളറ്, പിങ്ക് കളറ്, ഇവർക്കാണ് AAY, അതുപോലെ തന്നെ മുൻഗണനാ കാർഡായിട്ടുള്ള പിങ്ക് കാർഡ്, ഈ രണ്ട് റേഷൻ കാർഡ് ഉടമകൾക്കാണ് ഏറ്റവും കൂടുതൽ റേഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. പക്ഷേ ഇവർക്ക് മുട്ടൻ പണി കിട്ടി തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുതൽ ഇതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചു. നടപടി ഇപ്പോൾ തന്നെ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ള എല്ലാ ആളുകളും ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണണം. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ള ആളുകൾക്ക്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തല്ല രാജ്യത്താകമാനം ഏറ്റവും കൂടുതൽ റേഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന വിഭാഗം എന്ന് പറയുന്നത് തന്നെ ഈ മഞ്ഞ കളറ്, അതുപോലെ തന്നെ പിങ്ക് കാർഡ്, അതായത് AAY, അതുപോലെ തന്നെ മുൻഗണനാ കാർഡ് വിഭാഗക്കാർക്കാണ്. ഇതിൻ്റെ പേരിൽ തന്നെ നീല കാർഡ് ഉടമകളിലും വെള്ളക്കാർഡ് ഉടമകളിലും പെട്ട വളരെയധികം ആളുകൾ പരാതി പറയുകയും വളരെയധികം ബുദ്ധിമുട്ടുകളിലൂടെ അവർ കടന്നു പോകുന്നു എന്നുള്ള പലതരത്തിലുള്ള പരാതികളൊക്കെ ഉയർന്നു വരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പം അതിൻ്റെയൊക്കെ പേരിൽ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ നടപടികളൊക്കെ ഉണ്ടാവുകയും ചെയ്തു. സംസ്ഥാനത്ത് ആകമാനം അല്ലെങ്കിൽ രാജ്യത്താകമാനം റേഷൻ കാർഡ് മസ്റ്ററിങ് നടത്തണം എന്നൊക്കെ പറഞ്ഞ് വളരെ വലിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ ആ ഒരു കാര്യം നടത്താനായിട്ടുള്ള സമയം പരിധി ഇപ്പോൾ അവസാനിക്കുകയാണ്. ഈ മാസം 31 വരെ ഉള്ളൂ. പക്ഷേ അതിനേക്കാളും വലിയൊരു പണിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടത്താത്തവരെ സ്ഥലത്തില്ലാത്തവരായി രേഖപ്പെടുത്തി റേഷൻ വിഹിതം കുറവ് ചെയ്തു തുടങ്ങിയിരിക്കുകയാണ്. അതായത് ഇപ്പോൾ തന്നെ അത് ആരംഭിച്ചിരിക്കുന്നു. റേഷൻ വിഹിതം ഇനി നിങ്ങൾക്ക് അവർക്ക് നിങ്ങളുടെ റേഷൻ കാർഡിൽ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് അവർക്ക് ഇനി റേഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കില്ലാത്ത സാഹചര്യം. ഈ മസ്റ്ററിങ് ഈ ഒരു മാസം 31 വരെയാണ് സമയം തന്നിരുന്നത്. ഈ സമയം കഴിഞ്ഞിട്ടില്ല. എന്നിരുന്നാൽ പോലും ഇനിയും നിങ്ങളിത് മസ്റ്റർ ചെയ്യുകയാണ് ഉണ്ടെങ്കിൽ പോലും ഈ ഒരു മസ്റ്ററിങ് കാലാവധി കഴിഞ്ഞതിന് ശേഷം മാത്രമേ റേഷൻ വിഹിതം പുനഃസ്ഥാപിച്ച് കിട്ടുകയുമുള്ളൂ. ഇതുവരെ മസ്റ്റർ ചെയ്യാത്തവർ സ്ഥലത്തില്ലെന്നും അവരുടെ റേഷൻ വിഹിതം അനധികൃതമായി ബന്ധുക്കൾ വാങ്ങുകയാണെന്നുമാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ വിലയിരുത്തൽ. അതായത് നിങ്ങളുടെ റേഷൻ ആനുകൂല്യം വീട്ടിലുള്ള മറ്റുള്ള ആളുകൾ കൈപ്പറ്റുന്നു എന്നുള്ളതാണ് ഭക്ഷ്യവകുപ്പ് ഇപ്പോൾ തത്വത്തിൽ വിലയിരുത്തപ്പെട്ടിരിക്കുന്നത്. തുടർന്നാണ് മസ്റ്റർ ചെയ്യാത്തവരെ നോൺ റെസിഡന്റ് കേരള എന്ന വിഭാഗത്തിലേക്ക് മാറ്റി റേഷൻ വിഹിതം കുറവ് ചെയ്തത്. അവർക്ക് ഓൾറെഡി ഇപ്പോൾ കുറവ് ചെയ്തിരിക്കുകയാണ്. ആലപ്പുഴ ജില്ലയിലൊക്കെ ഇതിന്റെ നടപടിക്രമങ്ങൾ തുടങ്ങി അവർക്ക് ഇപ്പോൾ കിട്ടുന്നില്ല, റേഷൻ ലഭിക്കുന്നില്ല എന്നുള്ള രീതിയിലേക്ക് വന്നിട്ടുണ്ട്. മസ്റ്ററിംഗ് ചെയ്തിട്ടുള്ള വിദേശത്ത് പഠിക്കുന്നവർ ഉൾപ്പെടെയുള്ളവരെയും ചേർത്ത് ഇപ്പോൾ ഏകദേശം 76,038 പേർ NRK വിഭാഗത്തിൽ ആയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. നിലവിൽ ഇവർക്കുള്ള റേഷൻ വിഹിതം അനുവദിക്കില്ലെങ്കിലും ഇവർ മസ്റ്ററിംഗ് ചെയ്യുന്നത് മുതൽ റേഷൻ വിഹിതം ലഭ്യമാക്കും. എന്നാൽ പലതവണ ശ്രമിച്ചിട്ടും മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ കഴിയാത്തവരായിട്ടുള്ള ആളുകൾ ഈ പട്ടികയിൽ ഉൾപ്പെട്ട് റേഷൻ വിഹിതത്തിന് പുറത്തായിട്ടുണ്ട്. പലതവണ ശ്രമിച്ചിട്ടും മസ്റ്ററിംഗ് പൂർത്തിയാക്കാ പൂർത്തിയാക്കാൻ സാധിക്കാത്തവരുടെ വിവരങ്ങൾ നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്ററിന് നൽകി മസ്റ്റർ ചെയ്തവർക്കൊപ്പം ചേർക്കുമെന്നുമാണ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇത് മസ്റ്ററിംഗ് കാലാവധി പൂർത്തിയായതിനു ശേഷം മാത്രമേ ഈ നടപടി ഉണ്ടാവൂ. ഒരുപക്ഷെ സർക്കാർ നടപടികളൊക്കെ ആയതുകൊണ്ട് ഏപ്രിലോ മെയ്യോ ജൂണോ ഒക്കെ ആയി പോകാനുമൊക്കെയുള്ള സാധ്യതകളുണ്ട്. പലതവണ ശ്രമിച്ചിട്ടും മസ്റ്റർ ചെയ്യാത്തവരെയും ആക്ഷേപം ഉന്നയിക്കുന്നവരെയും പൊതുവിതരണ വകുപ്പ് തന്നെ NRK വിഭാഗത്തിൽ നിന്നും നീക്കം ചെയ്ത് റേഷൻ ഉറപ്പാക്കുന്നുണ്ടെന്ന് അധികൃതർ തന്നെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. മരിച്ചവർ, സ്ഥലത്തില്ലാത്തവർ തുടങ്ങിയവരുടെ പേരിൽ അനധികൃതമായി റേഷൻ വാങ്ങുന്നത് തടയാനാണ് കേന്ദ്ര സർക്കാർ മസ്റ്ററിംഗ് നടപ്പാക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇത് കേരളത്തിലെ വളരെ വലിയൊരു വിഭാഗം ജനങ്ങൾക്ക് പ്രാധാന്യം അറിയിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇത് കൂടാതെ തന്നെ നീല കാർഡ് ലിസ്റ്റിൽപ്പെട്ട ആളുകൾക്ക്, നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് വലിയ ഒരു മുട്ടൻ പണി കൂടി എത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് 1 രൂപ കൂടി സെസ് വന്നേക്കും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് വന്നിരിക്കുന്നത്. ഓരോ വിഭാഗം റേഷൻ അരിക്കൊക്കെ മുൻഗണനാ വിഭാഗത്തിലുള്ള നീല വെള്ള റേഷൻ കാർഡ് ഉടമകളിൽ നിന്ന് മാസം, ക്ഷമിക്കണം, മുൻഗണനേതര വിഭാഗത്തിലുള്ള നീല വെള്ള റേഷൻ കാർഡ് ഉടമകളിൽ നിന്ന് മാസം 1 രൂപ വീതം സെസ് പിരിക്കാൻ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ആലോചിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. റേഷൻ വ്യാപാരി ക്ഷേമനിധിയിലേക്ക് പണം കണ്ടെത്താൻ ആദ്യഘട്ടത്തിൽ ഒരു വർഷത്തേക്കാകും പിരിവ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതുതന്നെയായാലും എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും വലിയ രീതിയിലുള്ള പണികളൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. വളരെ പ്രാധാന്യം അറിയിക്കുന്ന അറിയിപ്പുകൾ.